പ്ലാന്റ്സിൻ്റെ കേസിൽ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ നിന്നും ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിലേക്ക് സബ്സ്റ്റൻസുകൾ എൻട്രി ചെയ്യുന്നത് സെൽ വാളിലേക്ക് through the extra cellular space വഴി കടക്കാം. അതേപോലെ തന്നെ പ്ലാസ്മ ഡെസ്മോറ്റ വഴി കടക്കാം. എന്താണ് പ്ലാസ്മ ഡെസ്മേറ്റ എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, നമ്മൾ സൈറ്റോപ്ലാസ്മിക് കണക്ഷൻസിനെ, അതായത് ആ ഒരു സെല്ലുകളുടെ കണക്ഷനിലിടയിലുള്ളതിനെയാണ് കണക്ഷനെയാണ് നമ്മൾ പ്ലാസ്മ ഡെസ്മേറ്റ എന്ന് പറഞ്ഞത്. ആ സെല്ലുകൾക്കിടയിൽ വരുന്ന ആ ഒരു വിടവിൽ വിടവ് പോലുള്ള ഭാഗമാണ് പ്ലാസ്മോ ഡെസ്മേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, അതിലൂടെ കടക്കാം. അതേപോലെ തന്നെ പ്ലാസ്മ മെംബ്രെയിൻ വഴി അഥവാ സെൽ മെംബ്രെയിൻ വഴിയും സബ്സ്റ്റൻസുകൾ എൻട്രി ചെയ്യാം. അപ്പോൾ മൂന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, യൂണിസെല്ലുലാർ ഓർഗാനിസത്തിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു എന്താണ് സെൽ മെംബ്രെയിൻ വഴി കിടക്കുന്നു, എൻട്രി ചെയ്യുന്നു. ആനിമൽസിൻ്റെ കാര്യത്തിലാണ് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് വഴിയാണ്. അതേപോലെ പ്ലാന്റ്സിൻ്റെ കേസിലാണെങ്കിൽ എന്താണ് ഈ പറയുന്ന സെൽ വാള്, അതേപോലെ തന്നെ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്, അതേപോലെ തന്നെ എയർ സാക്കിലൂടെയൊക്കെ കടക്കാമെന്ന് പഠിച്ചു അല്ലേ. അപ്പോൾ ഇവിടെ നമുക്കറിയാം സെല്ല് എന്ന് പറയുന്നത് സെല്ലുകൾക്കിടയിൽ എന്തുണ്ട്, എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഉണ്ട് എന്ന് നമുക്ക് ഓൾറെഡി പഠിച്ച കാര്യമാണ് അല്ലേ. സെല്ലുകൾക്കിടയിൽ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഉണ്ട് എന്ന് നമുക്കറിയാം അല്ലേ. ഇപ്പോൾ ഇവിടെ ഒരു സെല്ലുണ്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ ഇവിടെ ഒരു സെല്ലുണ്ട്. ഓക്കെ, ഇതൊരു സെല്ലാണെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ആരുണ്ടെന്നാണ് നമ്മൾ പഠിച്ചത്? ഒരുപാട് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്, ഈ സെല്ലിൻ്റെ ഇടയിൽ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഉണ്ടാവും. ഓക്കെ, ഈ ഫ്ലൂയിഡിന് അകത്താണ് നമ്മൾ ഈ പറയുന്ന മെറ്റീരിയൽസൊക്കെ ഫസ്റ്റിൽ ഒരുപാട് ചേഞ്ചസുകൾക്ക് വിധേയമായിട്ട് എൻട്രി ചെയ്യാം. ഓക്കെ, ഇവിടെ നിന്നാണ് നേരെ നമ്മുടെ സെല്ലിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ ഇതിൻ്റെ അളവ് കുറയുകയോ കൂടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരുപാട് ഡെഫിഷ്യൻസീസ് വരും. അതായത് കാൽസ്യത്തിൻ്റെ അയണിൻ്റെ ഒക്കെ കുറവ് നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അയണിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ അയണിൻ്റെ ഡെഫിഷ്യൻസി മൂലം അനീമിയ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും അല്ലേ. അപ്പോൾ ഈ ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിലുള്ള ഈ ഒരു കോമ്പോസിഷൻ കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കണം, എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഹോമിയോസ്റ്റേസിസ് എന്ന് പറയാം. ഓക്കെ, ഈ ഒരു കോമ്പോസിഷൻ കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്നതിനെയാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്താണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, keeping the composition of the internal environment constant. നമ്മുടെ ഈ പറയുന്ന ഈ ഈ ഒരു കോമ്പോസിഷൻ എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്തുന്നതിനെയാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയുക. Homeostasis needs to be maintained for the smooth functioning of metabolism അല്ലേ. അതായത് ഇങ്ങനെ നിന്നാൽ മാത്രമേ നമ്മുടെ മെറ്റബോളിസം സ്മൂത്തായിട്ട് നടക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ disruption of the chemical composition of the internal environment can be threatening of life. അതായത് ഇതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിൽ നമ്മുടെ ലൈഫിനെ തന്നെ ഭീഷണിയാണ് എന്നാണ് പറയുന്നത് അല്ലേ. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ സെല്ലിൻ്റെ സ്ട്രക്ചറാണ് ഇനി നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നല്ല സെൽ മെംബ്രെയിൻ്റെ സ്ട്രക്ചറാണ് ഇനി നോക്കാൻ പോകുന്നത്. സെൽ മെംബ്രെയിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് made up of lipids and പ്രോട്ടീനാണ്. പ്രോട്ടീനും ലിപ്പിഡ്സും കൂടി മെയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ സെൽ മെംബ്രെയിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇതിലൂടെ എല്ലാ സബ്സ്റ്റൻസുകളും ഒരേപോലെ കടന്നു പോകില്ല, അല്ലേ? അതുകൊണ്ട് തന്നെ ഈ സെൽ മെംബ്രെയിനെ നമ്മൾ വേറൊരു പേരും കൂടി വിളിക്കുന്നുണ്ട്. എന്താണ്? സെലക്റ്റീവ്ലി പെർമിയബിൾ അഥവാ സെമി പെർമിയബിൾ മെംബ്രെയിൻ. കാരണം എന്താ? Only certain molecules can pass through the plasma membrane. Water, oxygen, carbon dioxide etcetera, അല്ലേ? ഇവരൊക്കെ എന്താണ്? വളരെ ഈസി ആയിട്ട് കടന്നു പോകും. പക്ഷേ ബട്ട് സെർട്ടൈൻ സബ്സ്റ്റൻസുകൾ, അയേൺ, ഇതൊക്കെ കടന്നു പോകണമെങ്കിൽ ചില ചാനൽ പ്രോട്ടീൻസിൻ്റെയും കാരിയർ പ്രോട്ടീൻസിൻ്റെയും ഒക്കെ ഹെൽപ്പ് വേണ്ടി വരും. അതാണ് അവിടെ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് ഫോർ വേസിലൂടെയാണ് ഈ പറയുന്ന മോളിക്യൂൾസുകൾ നമ്മുടെ സെൽ മെംബ്രെയിൻ വഴി എൻ്റർ ചെയ്യുന്നത്. ഓക്കെ, അതായത് സെൽ മെംബ്രെയിൻ വഴി നമ്മുടെ സബ്സ്റ്റൻസുകൾ നാല് വേസിലൂടെയാണ് നാല് വേസിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതൊക്കെയാണ് ആ നാല് ways? Osmosis, diffusion, facilitated diffusion, active transport. എന്താണ് ഓസ്മോസിസ്? നാല് വേസിലൂടെയാണ് കടന്നു പോകുന്നത്: osmosis, diffusion, facilitated diffusion, active transport. അപ്പോൾ ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കിക്കളയാം. Okay, first one, diffusion. Okay, എന്താണ് diffusion? Diffusion is the process by which molecule spread from their higher concentration to low lower concentration. അതായത് നമുക്കറിയാം, നമ്മളൊരു റൂമിൽ വെച്ച് സ്പ്രേ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് അല്ലേ ഈ റൂമിലായിരിക്കും ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു സ്മെല്ല് ബാക്കിയുള്ള റൂമുകളിലേക്കും സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ അതിനർത്ഥം ഡിഫ്യൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അങ്ങനെയാണ്, അല്ലേ? Higher concentration to lower കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂൾസുകൾ spread ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡിഫ്യൂഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ചൊരു എനർജി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നോ, അല്ലേ? അപ്പോൾ അതാണ് അവിടെ പറഞ്ഞത് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഇതേപോലെയാണ് മോളിക്യൂൾസ് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്ക് പാസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡിഫ്യൂഷൻ എന്ന് പറയാം. ഓക്കെ, then next one ആണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ? നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, അല്ലേ? എന്താണ് ഇതും? ഹയർ കോൺസെൻട്രേഷൻ ടു ലോവർ കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂൾസുകൾ പാസ് ചെയ്യുന്നതിനെയാണ്, സ്പ്രെഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻസ് എന്ന് പറയാം. ഇതിനും നമ്മൾ പ്രത്യേകിച്ച് എനർജി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലെ എല്ലാ സബ്സ്റ്റൻസുകളും എല്ലാ മോളിക്യൂൾസിനെയും കടത്തിവിടില്ല, അല്ലേ? അപ്പോൾ കടത്തിവിടണമെങ്കിൽ ഇവിടെ കുറച്ച് കാരിയർ പ്രോട്ടീൻസിൻ്റെ കാരിയർ പ്രോട്ടീൻസ് അല്ലെങ്കിൽ ചാനൽ പ്രോട്ടീൻസിൻ്റെ ഒക്കെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഈ പറയുന്ന മോളിക്യൂൾസുകളൊക്കെ നമ്മുടെ സെല്ലിനകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എനർജി ആവശ്യമില്ല, higher concentration to lower concentration തന്നെയാണ്. പക്ഷേ ഇവിടെ കാരിയർ പ്രോട്ടീൻ്റെ സെർട്ടൈൻ പ്രോട്ടീൻസിൻ്റെ ഹെൽപ്പ് വേണമെന്ന് മാത്രം.
Then അടുത്തതാണ് ഓസ്മോസിസ്. ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ ഇതും ഹയർ കോൺസെൻട്രേഷൻ ടു ലോവർ കോൺസെൻട്രേഷനിലേക്ക് എന്താണ് മോളിക്യൂൾസുകൾ വാട്ടറിൻ്റെ മെയിനായിട്ട് ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ വാട്ടറിൻ്റെ വാട്ടറിൻ്റെ പിന്നെ എന്താണ് സ്പ്രെഡിങ്ങിനെയാണ് നമ്മൾ ഓസ്മോസിസ് എന്ന് പറയാം, അല്ലേ? അപ്പോൾ വാട്ടർ മോളിക്യൂളുകൾ ഇതേപോലെ ഹയർ കോൺസെൻട്രേഷൻ ടു ലോവർ കോൺസെൻട്രേഷനിലേക്ക് ഒരു എനർജിയും കൂടാതെ എന്ത് ചെയ്യും? കടന്നു പോകും, അല്ലേ? അപ്പോൾ നമുക്കറിയാം, ഇതിനെയാണ് നമ്മൾ ഓസ്മോസിസ് എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് പറയുന്ന പഠിക്കുന്നതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ബാക്കിയുള്ളതിൻ്റെയൊക്കെ ഓപ്പോസിറ്റാണ്. അതായത് നമ്മൾ ഈ പറയുന്ന ഡിഫ്യൂഷൻ ആയാലും അതേപോലെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആയാലും ഓസ്മോസിസ് ആയാലും നമ്മൾ ഒരു എനർജിയും കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ higher concentration to lower concentration ആണ്, അല്ലേ? എന്നാൽ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ എന്താണ്? ലോവർ കോൺസെൻട്രേഷനിൽ നിന്നും എന്താണ് ഹയർ കോൺസെൻട്രേഷനിലേക്കാണ് മോളിക്യൂൾസുകൾ എന്ത് ചെയ്യുന്നത്, സ്പ്രെഡ് ചെയ്യുന്നത്. അതും എങ്ങനെയാണ്? റിക്വയേഴ്സ് എനർജി, അല്ലേ? എനർജി കൊടുത്തുകൊണ്ടാണ്. A process of transport of molecules with the help of certain carrier പ്രോട്ടീൻ്റെ ഹെൽപ്പോട് കൂടി എനർജി കൊടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ലോവർ കോൺസെൻട്രേഷനിൽ നിന്നും ഹയർ കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂളുകളെ കടത്തിവിടുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? ഡിഫ്യൂഷൻ പഠിച്ചു, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഹയർ ടു ലോ ലോവർ കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂൾസുകൾ കടക്കുന്നു. ഇനി ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണെങ്കിൽ കാരിയർ പ്രോട്ടീൻ്റെ ഹെൽപ്പോട് കൂടി ഹയർ ടു ലോവർ കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂളുകൾ കടക്കുന്നു. ഇനി ഓസ്മോസിസ് ആണെങ്കിൽ ഇവിടെ ഒരു ഇതുമില്ല, അല്ലേ? ഒരാളെ ഹെൽപ്പും വേണ്ട, ഹയർ ടു ലോവറിലേക്ക് എന്ത് ചെയ്യുന്നത്? മോളിക്യൂൾസുകൾ കടക്കുന്നു. ഇനി നമ്മുടെ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്.